asianet ഇൽ ഇന്നലെ പുതുതായി ആരംഭിച്ച സീരിയലാണ് ടീച്ചറമ്മ. ജീവിതം പരീക്ഷയാക്കിയ ഒരു അമ്മയുടെ കഥയാണ് ടീച്ചറമ്മ. ശ്രീലക്ഷ്മിയാണ് ഇതിൽ ടീച്ചറായി എത്തുന്നത്. പ്രൈമറി സ്കൂളിലെ ഒരു അധ്യാപികയായാണ് ശ്രീലക്ഷ്മി ഈ സീരിയലിൽ അഭിനയിക്കുന്നത്. ഈ സീരിയലിന്റെ പ്രൊമോ കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ ടീച്ചറമ്മയെ പ്രേക്ഷകർ സ്വീകരിച്ച് കഴിഞ്ഞിരുന്നു. ടീച്ചറമ്മ എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. സിനിമ സീരിയൽ താരം ശ്രീലക്ഷ്മിയാണ് ടീച്ചറമ്മയായി എത്തുന്നത്. സരസ്വതി എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. റോഷ്ന തീയത്ത് ആണ് മറ്റൊരു കഥാപാത്രം. നീന എന്ന അധ്യാപികയുടെ റോളാണ് താരം അവതരിപ്പിക്കുന്നത്. അലീന സാജൻ വീണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സുർജിത് പുരോഹിത് മഹേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പൂർണിമ ആനന്ദ് മേരിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സൗമ്യ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സച്ചിൻ ആണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.